Hello friends, Good Boy episode 30 start ചെയ്യുന്നത് ഹന ലിഫ്റ്റിൽ ഗണ്ണായിട്ട് നിൽക്കുന്നതും ഇവളുടെ ദേഹത്ത് ബ്ലഡൊക്കെ ഉണ്ടായിരിക്കും. ഈ ഷൂട്ടിംഗ് മത്സരം തുടങ്ങുന്നതിന് മുന്നേ കൗണ്ട് ഡൗൺ ചെയ്യില്ലേ, അങ്ങനെ കൗണ്ട് ഡൗൺ ചെയ്യുന്നതും ലിഫ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ് കാണിക്കുന്നത്. ആ സീൻ അവിടെ കട്ട് ചെയ്ത് പ്രസന്റിലെ ദോങ്ജുവിന്റെ അടുത്ത് തന്നെ കിമ്മും ഹനയുണ്ടായിരിക്കും. കിമ്മാണെങ്കിൽ ഇവന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തു കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലോ തനിക്ക് ദോങ്ജുവിന് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് സോറി ചോദിക്കുന്നുണ്ട്. സോറി ഒന്നും പറയണ്ട, അപ്പം എന്തോ എനിക്ക് നഷ്ടമായ പോലത്തെ ഒരു ഫീലാണെന്ന് പറഞ്ഞ് കിം ഓക്കെ ആയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. മൻസിക്കാണെങ്കിലോ ദയോങ്ങിനെ കണ്ടിട്ട് ഡയറക്ടറുടെയും മറ്റും ഹെൽപ്പ് ചോദിക്കാന്ന് പറയുമ്പോൾ ഈ ഹയർ ഓഫീഷ്യൽസ് മൊത്തം ഈ കുറേ പൈസ പിടിച്ചല്ലോ അതിന്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണെന്ന് പറയുന്നതും ഓ അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരിക്കില്ലല്ലേ എന്നൊക്കെ ചോദിച്ച് മൻസിക്ക് അങ്ങ് ചൂടാകുന്ന ടൈമിലാണ് ഒരു ഹോട്ട് ന്യൂസ് അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. പിന്നീട് മൻസിക്കാണെങ്കിൽ കിമ്മിനെ വിളിക്കുന്നത് സംഭവം ഗോൾഡൻ ബണ്ണി മരിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ആളിനെ സോളിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ടൈമിൽ ഈ ടണലിൽ വെച്ചിട്ട് പോലീസുകാരങ്ങ് ചതിക്കുകയാണ് കേട്ടോ. ബേക്കാണെങ്കിലും ഇവനെ കുത്തി കുത്തി അങ്ങ് കൊല്ലുന്നുണ്ട്. ഇതെന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണല്ലോ. അപ്പം മൻസിക്കാണെങ്കിൽ എല്ലാവരും അവന്റെ ആളുകളാ, ഇവന്മാർക്ക് പോലീസുകാരെന്ന് പറഞ്ഞ ഒരുമാതിരി കോമാളികളെ പോലെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചൂടാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ മേയറും ഡയറക്ടറൊക്കെ ഒരു മീറ്റിങ്ങിലിരിക്കുന്നുണ്ട് കേട്ടോ. അവിടേക്ക് ക്രിമിനൽ ഡിപ്പാർട്ട്മെന്റിന്റെ മെയിൻ ആയിട്ടുള്ളൊരു സാർ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സാറാണ് കിമ്മിനോട് ഗോൾഡൻ ബണ്ണി നാളെ സോളിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ബെസ്റ്റ് ആള് മിജോങ്ങിന്റെ ആള് തന്നെയായിരിക്കും. ഇവരെല്ലാവരും കൂടിയിട്ട് പുതിയൊരു ടീം ഉണ്ടാക്കാനാണ് പ്ലാൻ. ഇതൊരു റൂമറാണെന്ന് ദയോങ് മൻസിക്കിനോട് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് പാൻ ഷോപ്പിലെത്തിയിട്ട് മിജോങ്ങിനെ പറ്റിയിട്ടുള്ള കുറേ ഫയൽസൊക്കെ ശേഖരിച്ചിട്ടുണ്ടല്ലോ, അത് അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞ് ഇവർ പാൻ ഷോപ്പിലെത്തുന്ന ടൈമിലാണ് സെർഗിയ മരിച്ചു കിടക്കുന്നത് കാണുന്നത് കേട്ടോ. ഇവരാണെങ്കിൽ ആകെ ഷോക്ക് ആകുന്നതും അതായത് പാൻ ഷോപ്പത്തെ മുതലാളിനെ തപ്പുന്ന ടൈമിൽ ദേ ഞാൻ ഇവിടെ ഉണ്ട്, എന്റെ കടയ്ക്ക് ഇത് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് ആള് മനസ്സിക്ക് പറഞ്ഞതനുസരിച്ച് ദോങ്ജുവിനെ തിരയാൻ പുറത്തായതുകൊണ്ട് തന്നെ ആൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരിക്കില്ല. ആളാണെങ്കിൽ ഷോക്കായി നിൽക്കുമ്പോഴാണ് അലമാരയിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അതെ, നമ്മുടെ ഗ്യാങ്സെ എസ്കേപ്പ് ആയിട്ടുണ്ടായിരിക്കും. അതായത് ഈ ലിയോ കൊല്ലാൻ വന്ന ടൈമിൽ ഇവൻ നൈസായിട്ട് കയറി അങ്ങ് ഒളിക്കുന്നതാണ് കേട്ടോ. ഗ്യാങ്സയുടെ കയ്യിൽ ഈ ഷൂട്ട് ഏറ്റിട്ടുണ്ടായിരിക്കും. ഹോസ്പിറ്റലിൽ പോവാന്നൊക്കെ പറയുമ്പോൾ ഇനി അങ്ങോട്ടെങ്ങാനും പോയാൽ ഈ ഭ്രാന്തന്മാർ അവിടെയും വന്ന് എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഇവൻ ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോഴാണ് കിം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ സെർഗിയനെ ആദ്യം കാലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, പിന്നെയാണ് കൊല്ലുന്നുള്ളൂ. സോ ഇത് മറ്റെന്തെങ്കിലും വേണ്ടിയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നീ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എന്തെങ്കിലും കേട്ടോ എന്നാണ് മൻസിക്ക് ഗ്യാങ്സിയോട് ചോദിക്കുന്നത്. അപ്പോൾ ഗ്യാങ്സി ആണെങ്കിലും അതായത് ഒരു ഫ്രഞ്ചിൽ എന്തോ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. സോ അച്ഛനെ പറ്റിയിട്ട് എന്തോ ആണെന്ന് മനസ്സിക്കിന് അവിടെ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ക്ലാരിറ്റി ഇല്ല. എന്തായാലും ഈ സെർഗിയെ എന്തോ ഒന്നിങ്ങനെ ഫ്രഞ്ചിൽ പറയുമ്പോൾ എന്നിട്ട് ഇപ്പോഴാണോടാ നീ പറയുന്നതെന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ദേഷ്യത്തിൽ ലിയോ ഇവനെ ഷൂട്ട് ചെയ്യുന്നതും. അതിനുശേഷം ഭ്രാന്ത് പിടിച്ചതുപോലെ മൊത്തത്തിൽ അങ്ങ് ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഗ്യാങ്സയുടെ കയ്യിലും ഒരു ബുള്ളറ്റ് കൊള്ളുന്നത്. കിമ്മും മറ്റും നോക്കുമ്പോൾ ഹനയുടെ ടേബിളിലെ കുറച്ച് ഫയൽസ് കാണുകയാണ് കേട്ടോ. അതിൽ ഓ ഡോളറിനെ പറ്റിയിട്ടും ഫ്രഞ്ച് മാഫിയെ പറ്റിയിട്ടും മൊത്തം ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ഇവളെന്തിനാ ഇതൊക്കെ കാര്യമായിട്ട് തപ്പുന്നതെന്നാണ് അപ്പോൾ മനസ്സിക്കും കിമ്മും ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ ലിയോ ആണെങ്കിൽ ഇവന്റെ അസിസ്റ്റൻസിനോട് അവളെ കണ്ടുപിടിച്ചോ, എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് പറയുന്നതും മിജോങ് ആണെങ്കിലോ ബാക്കിനോട് എല്ലാ ഗുഡ്സും അങ്ങ് പാക്ക് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇത് ഡ്രഗ് മോൻ കണ്ടുപിടിച്ചാൽ ഭയങ്കര പ്രശ്നമാവത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് അവളിപ്പോൾ ഭയങ്കര ബിസി ആയിരിക്കും, ഞാൻ അവൾക്ക് മറ്റൊരു ഗിഫ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതും ഡ്രഗ് മോൻ ഒരു ഹോട്ടലിലേക്ക് വരുന്നതായിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. ഡേക്കാണെങ്കിലും അവളുടെ ചേച്ചിയെ പറ്റിയിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങൾ പറഞ്ഞു കൊടുത്തു എന്തിനെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കൊള്ളാം, അവൾ എനിക്ക് എല്ലാ ഗുഡ്സും കൈമാറിയില്ലേ, അപ്പോൾ ഞാൻ കൊടുത്ത പ്രോമിസ് അത് കീപ്പ് ചെയ്യേണ്ടേന്ന് ചോദിക്കുന്ന മിജോങ്ങിനോട് അല്ല ആ ഒരു പോലീസുകാരൻ ദോങ്ജുവിനെ കണ്ടുപിടിച്ച എന്താ ചെയ്യേണ്ടതെന്ന് ബേക്ക് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ, നീറ്റായിട്ട് അങ്ങ് കൊന്നു കളഞ്ഞേക്കെന്നാണ് മിജോങ് പറയുന്നത്. ഇതേ ടൈമിൽ തന്നെ ദോങ്ജുവിന് ബോധം വരുന്നുണ്ട് കേട്ടോ. ഹന കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഇവനാണെങ്കിലോ നിന്നെ എനിക്ക് ഒരിക്കലും കാണാൻ പറ്റില്ലെന്നാ വിചാരിച്ചെന്നൊക്കെ പറഞ്ഞ് ഒന്ന് സെൻറ്റിമെന്റിലാകുമ്പോൾ നീ ഭയങ്കര സില്ലിയാണെന്നൊക്കെ പറയുന്ന ഹനയെ കാണിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണം വരുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പാവം ഇവൻ ആ ക്ഷീണത്തിൽ അങ്ങ് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഡ്രഗ്മോൻ ആണെങ്കിൽ ഹോട്ടലിൽ വെച്ചിട്ട് തന്റെ സിസ്റ്ററെ കണ്ടുമുട്ടുന്നുണ്ട്. എന്നാൽ ഇവൾ വിചാരിച്ച പോലെ ആയിരിക്കില്ലേ സിസ്റ്ററിന്റെ അവസ്ഥ കേട്ടോ. ഒരു ഭ്രാന്തിയെ പോലെ ശരിക്കും ഒരു വൃത്തിഹീനായിട്ടുള്ളൊരു സ്ഥലത്തൊക്കെ ആയിരിക്കും ആളുണ്ടായിരിക്കുക. ആൾ നന്നായി വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇവള് വിളിക്കുമ്പോൾ ആരാന്നൊക്കെ തിരിച്ച് ഈ ചേച്ചി ചോദിക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ ഹെയർ പിന്ന് കൊടുക്കുമ്പോൾ എന്റെ കാണാതായ ഹെയർ പിന്ന് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഡ്രഗ്മോൻ അങ്ങ് ദേഷ്യവും സങ്കടമൊക്കെ വരികയാണ് കേട്ടോ. നിനക്ക് എന്താ പറ്റിയത്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഞാൻ US-ലേക്ക് പോയത്, അവിടെ എങ്ങനത്തെ ലൈഫായിരുന്നു എന്ന് നിനക്കറിയോ, നീയല്ലേ പറഞ്ഞത് എന്നെ കണ്ടുപിടിച്ചു വരാൻ രക്ഷിക്കാന്നൊക്കെ, എന്നിട്ട് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന ഇവളാണെങ്കിൽ എന്നിട്ടിപ്പം നിനക്ക് എന്നെ ഓർമ്മയില്ലാലേ, ഇങ്ങനെയല്ല ഞാൻ നിന്നെ പ്രതീക്ഷിച്ചത്, എനിക്ക് ശരിക്കും നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ ചേച്ചി അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ, ഒരു ഭ്രാന്തിയെ പോലെ. അതിനുശേഷം എനിക്ക് എന്റെ ക്യാൻഡീസ് വേണം, നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടെ ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞ് എനിക്ക് ക്യാൻഡീസ് തരാമെന്ന്, എന്നിട്ട് ക്യാൻഡീസ് എവിടെയെന്ന് ചോദിക്കുമ്പോഴാണ് ഇവള് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ക്യാൻഡീസ് മൊത്തം അവിടെ കാണുന്നത് കേട്ടോ. അതായത് നൈസായിട്ട് മിജോങ് ഇവളെ ചതിച്ചു എന്ന് ഇവൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഹനയാണെങ്കിലോ ന്യൂസ് കാണുന്ന ടൈമിൽ അതായത് ദോങ്ജുവിനെ അന്വേഷിച്ചു പോലീസും ഗുണ്ടകളൊക്കെ അങ്ങ് പട്ടണത്തിലും മറ്റും അങ്ങ് വിളയാടുകയാണെന്ന് അറിയാണ് കേട്ടോ. ഈ ടൈമിലാണ് ഇവൾക്കൊരു മെസ്സേജ് വരുന്നതും അങ്ങനെ ഇവൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇവളുടെ ഹെഡ്സെറ്റും അവിടെ വെച്ചിട്ട്. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ചത്. കിം ആണെങ്കിൽ തിരിച്ചെത്തുമ്പോൾ അവിടെ ഹന ഉണ്ടായിരിക്കില്ല. ഇവനാണെങ്കിലും നേരെ വിളിക്കുന്നത് ഇവരുടെ ഗൺസും മറ്റും സൂക്ഷിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അതായത് നേരത്തെ തന്നെ ഹനയിലൊരു ഡൗട്ട് തോന്നിയത് കൊണ്ട് കിം ഇവളെങ്ങനെ ഗൺ എടുക്കാൻ വരികയാണെങ്കിൽ ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. സോ ഹന ഗൺസ് മൊത്തത്തിലാണ് കേട്ടോ എടുത്തു കൊണ്ടുപോകുന്നത്. എന്തിനാന്ന് ചോദിക്കുമ്പോൾ അതായത് കുറച്ച് ബേർഡ്സിനൊക്കെ അങ്ങ് വേട്ടയാടാനാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. മൻസിക്കും ഗ്യാങ്സും ഒക്കെ അപ്പം തന്നെ അവിടെ എത്തുന്നുണ്ട്. ഇവളാണെങ്കിലും ആ ഒരു ബിൽഡിങ്ങിന്റെ അവിടേക്ക് എത്തുന്നതും അതിനുശേഷം ബേക്കും മറ്റും ഈ ഗുഡ്സൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും. ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവരുടെ കണ്ണ് വെട്ടിച്ച് തൊട്ടടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ അങ്ങ് കയറി പറ്റുന്നുണ്ട്. മൻസിക്കും കിമ്മാണെങ്കിലും ഇവരുടെ കയ്യിലുള്ള ഫുൾ ഡോക്യുമെന്റ്സ് തപ്പുന്നതും എന്നാലും ഹന എന്തായിരിക്കും ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക എന്ന് ഇവർ സംസാരിക്കുമ്പോഴാണ് ഇത് പാൻ ഷോപ്പിലത്തെ ആൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതായത് ഇവളിതുപോലെ ഫയൽസൊക്കെ ചെക്ക് ചെയ്യുന്നത് ആൾ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൾ സെർച്ച് ചെയ്ത ഫയൽസ് മൊത്തം ആൾ കൂളായിട്ട് അങ്ങ് മൻസിക്കിന് കൊടുക്കുന്നുണ്ട്.
മൻസിക്കും കിമ്മും നോക്കുമ്പോൾ കുറച്ച് പ്രോപ്പർട്ടീസിന്റെ ഡോക്യുമെന്റ്സ് ആണ് ഇവൾ സെർച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പ്രോപ്പർട്ടീസ് ഒക്കെ തന്നെ ഡേവിഡോ എന്ന് പറയുന്ന ഒരാളുടെ കീഴിലാണ് വരുന്നത്. ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആ, ഇത് ഓ ഡോളറിന്റെ മകന്റെ പേരാണ്. പക്ഷേ അയാൾ മരിച്ചതിന് ശേഷം ഈ മോൻ US-ലേക്ക് പോയതാണല്ലോ. അപ്പോൾ പിന്നെ ഇതെങ്ങനെ നടക്കുമെന്ന് ഇയാൾ പറയുമ്പോൾ കിമ്മിന് മനസ്സിലാകുന്നുണ്ട് ഈ ഡേവിഡോ എന്ന് പറയുന്നത് മിജോങ് ആയിരിക്കും കേട്ടോ. ആളാണ് നൈസായിട്ട് ഈ പണിയൊക്കെ ഒപ്പിക്കുന്നത്. ഹന എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയാമെന്ന് കിമ്മ് മൻസിക്കിനോട് പറയുന്നതും ഹനയാണെങ്കിലും ഈ ബിൽഡിങ്ങിന്റെ അവിടെ എത്തിയിട്ട് ബേക്കിനെ ആദ്യം ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ റോപ്പൊക്കെ കെട്ടിയിട്ട് ഈ ഗണ്ണൊക്കെ നൈസായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന മിജോങ്ങിനെയാണ് കേട്ടോ ഇവൾ ഉന്നം ചെയ്യുന്നത്. എന്നാൽ ആ ടൈമിൽ അങ്ങോട്ടൊരു വാഹനം ഇടിച്ചു കയറി വരുന്നുണ്ട്. അത് ഡ്രഗ്മോൻ ആയിരിക്കും. ഇവളാണെങ്കിലോ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഈ ബേക്കും അതുപോലെ ഇവന്റെ കൂടെയുള്ള ആളുകളൊക്കെ കൂടി ഇവളെ നന്നായിട്ട് അങ്ങ് അടിക്കുന്നുണ്ട്. ഇവളാണെങ്കിലും നീ എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എന്റെ ചേച്ചിയോട് അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുമ്പോൾ, ആ അപ്പോൾ നീ നിന്റെ ചേച്ചിയെ മീറ്റ് ചെയ്തു അല്ലേ, നല്ല സന്തോഷമായിട്ടില്ലേ, ആ ആള് US-ലേക്ക് പോകാനിരിക്കുമ്പോഴാ നിന്നെ വിടുന്നത്, അപ്പോൾ നീ അതിനുള്ളൊരു നന്ദിയൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ടൈമിൽ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് അലമുറയിടുന്ന ഡ്രഗ്മോനോട് ആഹാ അപ്പൊ നീ ആരാ, ഡീസന്റ് കാര്യമാണോ എന്ന് ചോദിച്ച്, അതായത് ഇവള് ഓൾറെഡി ദോങ്ചുവിനെ ഹെൽപ്പ് ചെയ്ത കാര്യം മിജോങ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അല്ല നീ ആരെന്ന വിചാരം, നീ ഡ്രഗ്സ് ഉണ്ടാക്കുന്നു എന്നാൽ നീ ഡ്രഗ്സ് കഴിക്കത്തില്ല, അതുമാത്രമല്ല പെൺകുട്ടികൾക്കും യുവതികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല, അതുപോലെ ആ ദോങ്ചുവിനെ ഹെൽപ്പ് ചെയ്യുന്നു, നീ ആരാന്ന് നിന്റെ വിചാരം, നീ ശരിക്കും ഒരു ഫേക്കാ, നീ ഒരു ബിച്ചാണെങ്കിൽ അതുപോലെ വേണം പെരുമാറാൻ എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ വായിൽ കുറച്ച് ഡ്രഗ്സ് അങ്ങ് കുത്തി തിരുകുന്നുണ്ട് കേട്ടോ. നീ ഉണ്ടാക്കിയ ഡ്രഗ്സ് തന്നെയാണ്, പക്ഷേ ഞങ്ങൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നല്ല എഫക്റ്റ് ആവും എന്നൊക്കെ പറയുന്നതും ആ ടൈമിലാണ് ഹാന കറക്റ്റ് ഇവനെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വിചാരിക്കും ഈ ബ്ലഡൊക്കെ വരുന്നത് കാണുമ്പോൾ മിജോങ് അങ്ങ് തീർന്നുവെന്ന്, പക്ഷെ തീരില്ല. തീർന്നാ പിന്നെ എങ്ങനെ കഥ മുന്നോട്ട് പോകുക? അതായത് നൈസായിട്ട് ഇവന്റെ തലയുടെ സൈഡിൽ കൂടെയാണ് കേട്ടോ അതങ്ങ് പോകുന്നത്. ഇത് കണ്ട് ഇവരങ്ങ് പേടിക്കുന്നുണ്ട്. ബേക്കാണെങ്കിൽ മിജോങ്ങിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് മാറാൻ നോക്കുമ്പോൾ ഇവള് കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കത്തില്ല. മൻസിക്കാണെങ്കിലോ അതായത് കുറച്ച് പോലീസുകാർ ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് അവരോട് ഹെൽപ്പ് ചോദിക്കാൻ വരുമ്പോൾ ഇവന്മാരെല്ലാവരും കൂടിയിട്ട് ഈ മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ മൻസിക്കിന് ശരിക്കും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഇതേ ടൈമിൽ ഹാന അങ്ങ് കത്തി കയറുകയാണ് കേട്ടോ. അതായത് ഫുൾ തീയായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയായിരിക്കും. ഇവളെ പിടിക്കാൻ വരുന്ന ഗുണ്ടകളെ നന്നായി ഷൂട്ട് ചെയ്യുന്നതും ഇതിന്റെ ഇടയിൽ നല്ല ഫൈറ്റിംഗ് സീന് നടക്കുന്നുണ്ട് കേട്ടോ. മിജുങ്ങുമായിട്ട് സേഫ് ആയിട്ടൊരു ഫ്ലോറിലെത്തുന്ന ബേക്കാണെങ്കിൽ അവളെ പിടിച്ചില്ലേ, എടാ നാണയിലൊരു പെണ്ണിനെ പിടിക്കാൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്നതാണ് കാണിക്കുന്നത്. ആ ഇതൊരു സാധാരണ പെണ്ണല്ലല്ലോ, എന്തായാലും ഫൈറ്റ് ഇവിടെ മുറുകുന്നുണ്ടെന്ന് മാത്രമല്ല ഹനയാണെങ്കിൽ ഒരുത്തനോട് മിജോങ് എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ 20th ഫ്ലോറിലുണ്ടെന്ന് പറഞ്ഞ് ഇവൾ അവിടേക്ക് പോവുകയാണ്. ഇതേ ടൈമിൽ ഇവളുടെ മ്യൂസിക് ഒക്കെ കേട്ടിട്ട് ദോങ്ചു ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നൊരു സീൻ കാണിക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ പിന്നീട് പോകുന്നത് ഇവരുടെ മെയിൻ ഹാളിലേക്കായിരിക്കും കേട്ടോ. അവിടെ വെച്ചിട്ട് എല്ലാവരും ഇവളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവളാണെങ്കിൽ അവിടെയുള്ള ഒരു ടെന്റിന്റെ ഉള്ളിൽ കയറി ഒളിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഒരാളെ അങ്ങ് വെടിവെക്കുന്നത് കൊണ്ട് ഇവൾ ആ ടെന്റിലുണ്ടെന്ന് മനസ്സിലാക്കി ഇവരെല്ലാവരും ഇവളെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ആ ഡ്രഗ്സ് മൊത്തം അവിടെ അങ്ങ് സ്പ്രെഡ് ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും നൈസായിട്ട് ഒരു ട്രക്ക് മുന്തിക്കൊണ്ടാണ് ഇവരെ തിരിച്ച് ഷൂട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് അങ്ങ് ഉപയോഗിച്ചിട്ട് അതിന്റെ ഇടയിൽ ഷൂട്ടും ചെയ്യുന്നുണ്ട്. അത് വലിച്ചെറിഞ്ഞ് അതിലേക്ക് ഷൂട്ട് ചെയ്തിട്ട്, അതായത് മൊത്തം ഒരു തീപ്പൊരി സീനായിരിക്കും. ബേക്കാണെങ്കിലും ഇവളിത് എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് അലറിക്കൊണ്ട് ഇവളെന്നെ ഫോളോ ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ബിൽഡിങ്ങിലേക്ക് എത്തുന്ന കിമ്മിന്റെ അടുത്തേക്കും ഒരുപാട് ഗുണ്ടകൾ എത്തുമ്പോൾ ഇവനും ഇവരെന്നെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സീനാണ് കാണിക്കുന്നത്. 20th ഫ്ലോറിൽ എത്തുന്ന ഇവളാണെങ്കിൽ ഈ ഗണ്ണിലെ ബുള്ളറ്റ് കഴിഞ്ഞതുകൊണ്ട് അതെടുക്കുന്ന ടൈമിലാണ് കറക്റ്റ് ലിഫ്റ്റ് ഓപ്പൺ ആകുന്നതും അതിൽ ഓൾറെഡി ഉള്ള മിജു അങ്ങ് ഗൺ ഉപയോഗിച്ച് ഇവളെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവൾക്കൊന്നും പറ്റത്തില്ല, കാരണം ഇവൾ സേഫ്റ്റി ജാക്കറ്റ് ധരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ചെറിയ കോറലൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ ദോങ്ജുവിന് ബോധം വരുന്നതുമാണ് കാണിക്കുന്നത്. മിജോങ് ആണെങ്കിലോ ഈ ഒരു തോക്ക് ഉപയോഗിച്ചിട്ടാണോ നീ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിച്ചിട്ട്, അതായത് ഇവളുടെ തോക്കിലുള്ള ആ ബുള്ളറ്റൊക്കെ അങ്ങ് വേസ്റ്റ് ആക്കി കളയുന്നുണ്ട് കേട്ടോ. പിന്നെ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ ബുള്ളറ്റ് ഇല്ല എന്ന് ഇവൻ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇവനാണെങ്കിൽ കൂളായിട്ട്, അല്ല നിന്റെ ഉദ്ദേശം എന്താ, നീ എന്നെ അങ്ങ് തീർത്ത് കളയാന്ന് വിചാരിച്ചു, നിന്നെ കൊണ്ടൊന്നും ഒന്നും സാധിക്കത്തില്ല, അല്ലെങ്കിൽ തന്നെ ഇവന്മാരെല്ലാവരും ഇന്ന് എന്റെ പിന്നാലെയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഹനയാണെങ്കിൽ കാരണം നീ ബാഡ് ബോയ് ആണെന്ന് പറയുന്നതും ഞാനോ എന്ന് ചോദിക്കുന്ന മിജോങ്ങിനോട് കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ നിന്റെ കള്ളത്തരം കണ്ടുപിടിക്കുന്ന അറിയുമ്പോൾ അയാളെ കൊല്ലുന്നു, അതും ഹിറ്റ് ആൻഡ് റണ്ണിലൂടെ. എന്നിട്ട് അതൊരു പയ്യന്റെ തലയിൽ അങ്ങ് ചാർത്തി കൊടുക്കുകയാണ്, അതും അവൻ ഇടിച്ച് സമ്മതിപ്പിച്ചിട്ട്. അതിനുശേഷം അവനെ കൊല്ലുന്നു, ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജയിലറെ കൊല്ലുന്നു, ഗോൾഡൻ ബണ്ണി, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പേരുകളുണ്ട്. പിന്നെ വാഹനങ്ങളുടെയും തോക്കുകളുടെയും സ്മഗ്ലിങ്, ഡ്രഗ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും, അങ്ങനെ പറയുകയാണെങ്കിൽ ഇത്രയും മാത്രം കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്ന നീ പിന്നെ ഗുഡ് ബോയ് ആവൂ, നിന്നെ വെറുതെ വിടുകയാണോ വേണ്ടേന്നൊക്കെ ഇവള് ചോദിക്കുന്ന ടൈമിൽ അയ്യോ എനിക്കിതൊന്നും ഓർമ്മയില്ല, ഞാനിതൊക്കെ ചെയ്തു എന്നൊക്കെ പറയുന്ന മിജുവാണെങ്കിൽ ആ ശരിയാ എനിക്ക് ഓർമ്മ വന്നു, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തത്, ഇപ്പം എനിക്ക് ഓർമ്മ വന്നു എന്ന് പറഞ്ഞ് ഇവനെല്ലാം അങ്ങ് എണ്ണി പെറുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നീ എന്തോ ചെയ്യും, ഞാനാ ചെയ്തതെന്ന് തെളിയിക്കാൻ നിന്റെ കയ്യിൽ എവിഡൻസ് വലുതുണ്ടോ? ഇനി എവിഡൻസ് ഉണ്ടെങ്കിലും എന്നെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റും, അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്കാർക്കും ഇതുവരെ എന്നെ മനസ്സിലായിട്ടില്ലെന്ന് പറയുന്ന മിജോങ്ങിനോട് ഒരു പുച്ഛത്തോട് കൂടിയിട്ട് ഹന പറയുന്നുണ്ട്, ശരിയാ മനസ്സിലായിട്ടില്ല, പക്ഷേ ഇനി എല്ലാവർക്കും മനസ്സിലായിക്കോളൂന്ന്. അപ്പോൾ ഇവനാകെ ഷോക്കാവുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ നൈസായിട്ട് ജാക്കറ്റ് മാറ്റുന്ന ടൈമിൽ ഇവൾ ഓൾറെഡി ഇങ്ങോട്ട് വരുന്ന ടൈമിൽ ഇവളുടെ മാഡത്തിനോട് പറഞ്ഞിട്ട് ഒരു ക്യാമറ, ഹിഡൻ ക്യാമറ സെറ്റാക്കിയിട്ടുണ്ടായിരിക്കും. ഫൂട്ടേജ് അപ്പം തന്നെ ലൈവായിട്ട് വിടണമെന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. സോ ഇതെല്ലാം തന്നെ ഇപ്പോൾ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മിച്ചോങ്ങിൻ്റെ കിളി പോകുന്നുണ്ടെന്ന് മാത്രമല്ല, ഇത് കാണുന്ന എല്ലാ ഓഫീസേഴ്സിൻ്റെയും കിളി പോകുന്നുണ്ട്. ഇത് ശരിക്കും ലൈവാണോ? അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിൻ്റെ ജീവൻ നല്ല ആപത്തിലാണല്ലോ എന്നൊക്കെ പറയുന്നതും ജയഹോങ്ങിൻ്റെ സാറാണെങ്കിൽ അല്ല ഇത് നിങ്ങളുടെ ടീമിലുള്ള ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ലൈവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ആകെ അന്തം വിടുകയാണ്. മറ്റു ചിലരാണെങ്കിൽ ഇയാളെ കാണുമ്പോൾ സാധാരണ ഒരു മനുഷ്യനെ പോലെ തോന്നുന്നുണ്ടല്ലേ, അല്ല ഇയാളല്ലേ ഇപ്പൊ അടുത്ത് ഈ കസ്റ്റംസിൽ നിന്ന് റിട്ടയർഡ് ആയി എന്നൊക്കെ ചോദിക്കുന്നതും ഹനയുടെ കൊളീഗ്സ് ഉണ്ടല്ലോ, ഇവരാണെങ്കിൽ ഇത് ഹനയല്ലേ, അവളിപ്പോ ഡേഞ്ചറിലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് മാഡത്തിനെ അറിയിക്കാന്ന് പറഞ്ഞ് മാഡത്തിന്റെ അടുത്ത് എത്തുമ്പോൾ മാഡമാണ് ഹന പറഞ്ഞതനുസരിച്ച് ഇത് ലൈവിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ക്യാപ്ഷൻ ഇടുന്നുണ്ട് കേട്ടോ, ഇവളുടെ അവസ്ഥ ഇപ്പൊ ഡേഞ്ചറിലാണ്, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഇത് കണ്ട് കിളി പോവുകയാണ് കൊളീഗ്സിന്റെ.
വാ പൊളിച്ച് നിൽക്കാതെ എല്ലാവർക്കും അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് മാഡം പറയുന്നത്. ഈ വൈറൽ ന്യൂസ് കാണുന്ന ദേയോങ് ആണെങ്കിൽ പുറത്ത് ഓൾറെഡി വെയിറ്റ് ചെയ്യുന്ന ന്യൂസുകാരെ നോക്കി ഇവന്മാരിതൊന്നും കണ്ടില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ട്. ഗ്യാങ്സി ആണെങ്കിലും ദോങ്ജു ഇങ്ങനെ സ്റ്റക്കായിരിക്കുന്നത് കണ്ട് പാൻ ഷോപ്പുകാരനോട് എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഹനയുടെ ഫൈറ്റിങ്ങിനെ പറ്റിയിട്ട് ഇയാൾ ആക്ഷനിലൂടെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ ടൈമിൽ മിജോങ് ആണെങ്കിൽ ഒരു ദാക്ഷിണ്യം കൂടാതെയാണ് കേട്ടോ ഹനേനെ വലിച്ചിട്ട് അടിക്കുന്നത്. ഇതേ ടൈമിൽ ഡ്രഗ്മോൻ ആണെങ്കിൽ ആളുടെ കയ്യിലുള്ള ഗണ്ണെടുത്ത് ഹനയുടെ നേരെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ബേക്ക് ആണെങ്കിൽ ഈ നശിച്ചവളെ കൊല്ലണം എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ കൂടെയുള്ള അസിസ്റ്റന്റ് ആണെങ്കിൽ ആ വീഡിയോ വൈറലായത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവരെല്ലാവരും അങ്ങ് ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഈ മിജോങ് ആണെങ്കിലും അതായത് ഡ്രഗ്സിന്റെ കാര്യം ബേക്കിനോട് നോക്കാനും ഇയാളോട് പൈസയുടെ കാര്യമൊക്കെ സെറ്റാക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. ഇതേ ടൈമിൽ ദോങ്ജു ആണെങ്കിൽ ഉള്ള പെയിൻ കില്ലേഴ്സ് മൊത്തം കഴിക്കുന്നതും ഇപ്പം ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല, സേഫ് അല്ല എന്നൊക്കെ പാൻ ഷോപ്പ് താള് പറയുന്നുണ്ട്. പക്ഷേ ഇവനാണെങ്കിലും എനിക്ക് പോയേ പറ്റൂ എന്ന് പുറത്ത് കടക്കുമ്പോൾ അവിടെ ഓൾറെഡി മണത്തറിഞ്ഞ എല്ലാ ഗുണ്ടകളും എത്തിയിട്ടുണ്ടായിരിക്കും. ഇത് കണ്ടിട്ട് ഗ്യാങ്സിയും ഇയാൾ അങ്ങ് ചീറി പൊളിക്കുന്നുണ്ട്. മിജോങ് ആണെങ്കിലും ഹനി ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ നൈസായിട്ട് ഡ്രഗ്മോന്റെ കയ്യിൽ നിന്ന് ഗണ്ണ് വാങ്ങുന്നുണ്ട്. അതിനുശേഷം ഇവനെ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഇവനാണെങ്കിൽ വീണ്ടും എസ്കേപ്പ് അടിക്കുകയാണ്. കിം ആണെങ്കിലും ലിഫ്റ്റ് തുറക്കുന്ന ടൈമിൽ, അതായത് മിജോങ്ങിന്റെ കുറെ ആളുകൾ ലിഫ്റ്റിലുണ്ടായിരിക്കും. നീ ആരാടാന്നൊക്കെ ചോദിച്ച് ഇവർ തമ്മിലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം കണ്ടിരിക്കേണ്ട ഫൈറ്റൊക്കെ തന്നെയായിരിക്കും. കാരണം ദോങ്ജു മറ്റൊരു സ്ഥലത്ത് ഇതുപോലെ അടിപൊളി ഫൈറ്റിലൊക്കെ ആയിരിക്കും. ഇതൊന്നും നമുക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ശരിക്കും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ കിം ഇങ്ങനെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ജേ ഹോങ് ദേ ഞാൻ എത്തിയെന്ന് പറഞ്ഞ് ഒരു ഏണിയായിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇവൻ അത്യാവശ്യം പൊക്കവും സൈസ് ഉള്ളത് കൊണ്ട് എല്ലാവരെയും അങ്ങ് ഇടിച്ചു വീഴ്ത്തുന്നുണ്ട്. ഈ കാര്യം ഞാൻ നോക്കിക്കോളാം, താൻ അപ്സ്റ്റെയറിലേക്ക് പൊക്കോളൂ എന്ന് കിമ്മിനോട് പറയുന്നത്. മിജോങ് ആണെങ്കിൽ ഹനയെ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ലിയോ എത്തുന്നത് കേട്ടോ. ലിയോ നേരെ പോയിന്റ് ചെയ്യുന്നത് മിജോങ്ങിനെ ആയിരിക്കും. ഇതെന്ത് പറ്റി, ഉന്നം മാറിപ്പോയല്ലോ എന്ന് ചോദിക്കുന്ന മിജോങ്ങിനോട് ഉന്ന ഒന്നും തറ്റിയിട്ടില്ല എന്നിവൻ പറയുന്നതും. സംഭവം എന്താന്ന് വെച്ചാൽ നേരത്തെ സെർഗെ എന്തോ ഒന്ന് ഫ്രഞ്ചിൽ ഈ ലിയോനോട് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അതെന്താന്ന് വെച്ചാൽ ലിയോന്റെ അച്ഛനെ കൊന്നിട്ടുള്ളത് ഓ ഡോളർ ആണെന്നാണ് ഈ മിജോങ് ഇവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് അച്ഛനെ കൊന്ന ഓ ഡോളറിനെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞൊരു തോക്കെടുത്ത് ഇവന്റെ കയ്യിലങ്ങ് വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ശരിക്കും മിജോങ് തന്നെയാണ് കൊന്നിട്ടുള്ളതെന്ന് സെർഗിയോ പറയുമ്പോഴാണ് ഇവൻ അറിയുന്നത്. സോ അതിന്റെ ഒരു പ്രതികാരത്തിന്റെ മൂഡിലായിരിക്കും ഈ ലിയോ കേട്ടോ. ലിയോ ആണെങ്കിലോ ഇവരോട് രണ്ടുപേരോട് അവിടെ നിന്നും പോകാൻ പറയുന്നതും എന്ന അപ്രതീക്ഷിതമായി അങ്ങോട്ടെത്തുന്ന ബേക്കാണെങ്കിൽ ഇവന്റെ വയറ്റിലിട്ട് കുത്തുന്നുണ്ട്. അങ്ങനെ അവിടെ ഇടിയും വെടിയൊക്കെ ആകുന്ന ടൈമിൽ ഇവർ മൂന്നുപേരും സേഫായിട്ട് ലിഫ്റ്റിൽ കയറുന്നുണ്ട്. മൻസിക്കാണെങ്കിൽ ഗ്യാങ്സ്റ്ററുടെ അവിടെ എത്തുമ്പോൾ അവിടെ ദോങ്ജു ഇല്ല, ഓൾറെഡി പോയി എന്നറിയുന്ന മൻസിക്കിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ദോങ്ജു ആണെങ്കിൽ നേരെ പോകുന്നത് ഈ മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്കായിരിക്കും കേട്ടോ. ദേയോങ് ആദ്യം ഇവനെ തടയുന്നുണ്ട്. പക്ഷെ മാറി നിൽക്കാൻ പറയുമ്പോൾ ആ എന്നാ അങ്ങോട്ട് ചെന്നേക്കെന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവനെ ആ ഹാളിലേക്ക് അങ്ങ് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ നൈസായിട്ട് ആ ഹാളിലേക്ക് കയറി വരുമ്പോൾ ഇവൻ ആരെന്നൊക്കെ ഇവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇവനൊന്നും നോക്കാതെ നേരെ പോയി ഡയറക്ടർക്ക് ഇട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ വരും. ഇതൊന്ന് മുന്നേ കൊടുക്കേണ്ടതായിരുന്നു. എന്തായാലും ഇതെല്ലാം കാണുന്ന റിപ്പോർട്ടേഴ്സ് ആണെങ്കിൽ ഇവന്റെ പിന്നാലെ കൂടുമ്പോൾ ദയോങ് ആണെങ്കിൽ ഇവനെ പുറത്തെത്തിക്കുന്നുണ്ട്. മൻസിക്കാണെങ്കിൽ നീ എന്താ ചെയ്ത്, എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് നിനക്ക് അറിയുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആളുകൾ ബാഡ് ആയിട്ടുള്ളത് ആരാണെന്നെങ്കിലും അറിയണ്ടേന്നാണ് ഇവൻ പറയുന്നത് കേട്ടോ. ദോങ്ചുന്റെ മുഖത്തൊരു ചിരിയൊക്കെ ആയിരിക്കും. ഹനയാണെങ്കിലോ താൻ എന്തിനാ ഹെൽപ്പ് ചെയ്തേന്ന് ലിയോട് ചോദിക്കുമ്പോൾ ഇത് തന്റെ അച്ഛനായ അദ്ദേഹത്തോടുള്ള എന്റെ കടപ്പാടാണ്, ഒരുപക്ഷേ ഇതൊക്കെ ഒരു വിധിയായിരിക്കും എന്ന് പറയുന്നതും അവിടെ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് ചെറുപ്പത്തിൽ ഈ ലിയോനെ എല്ലാവരും കൂടി തല്ലി ചതയ്ക്കുന്ന ടൈമിൽ അങ്ങോട്ട് ഈ തോക്കുമായിട്ട് ഇവളുടെ അച്ഛൻ എത്തുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ലിയോ ആണെങ്കിലും അവിടെ കിടക്കുന്ന ഒരു തോക്കെടുത്തിട്ട് അച്ഛന്റെ നേരെ പോയിന്റ് ചെയ്യുമ്പോൾ നിന്റെ പേരെന്താ, നിനക്ക് എത്ര വയസ്സായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. 18 എന്ന് പറയുമ്പോൾ ആ ഈ പ്രായത്തിലുള്ള ഒരാളുടെ കയ്യിലിരിക്കേണ്ട സാധനമല്ല ഇതെന്ന് പറഞ്ഞ് ആ ഗൺ അങ്ങ് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇത് മുന്നത്തെ ഒരു എപ്പിസോഡിൽ കാണിച്ചിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഇവൻ ഇതുപോലെ ഒരാളിനെ കൊല്ലുമ്പോൾ ഒരു ബോയ് ഇവനെ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ, പേടിച്ചുകൊണ്ട്. അപ്പോൾ ഇവൻ ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ്, എത്ര വയസ്സായി, ഈ പ്രായത്തിലുള്ള ആളുടെ കയ്യിലിരിക്കേണ്ടതല്ല ഇത്, സോ നീ എന്നെ പോലെ ആകരുതെന്നൊക്കെ പറഞ്ഞ ഒരു സീൻ. അപ്പോൾ അതെന്താ സംഭവം എന്ന് ഇപ്പോൾ ക്ലാരിറ്റി വരുന്നുണ്ട്. കിം ആണെങ്കിലും ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബേക്കിനെ കാണുന്നത്. നീ ഇതെങ്ങോട്ട്, ഒന്ന് ഇറങ്ങിയടാ, എനിക്കാ പോകേണ്ടെന്നൊക്കെ പറയുന്ന ബേക്കാണെങ്കിൽ കിമ്മായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിലൊരു ഫൈറ്റിംഗ് അവിടെ നടക്കുന്നുണ്ട്. ലിയോ ആണെങ്കിലും ഈ ഗേൾസിനോട് എക്സിറ്റ് വഴി പുറത്തേക്ക് പോകാനും അവിടെ എന്റെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, സേഫ് ആയിട്ട് പോകാനൊക്കെ പറയുകയാണ് കേട്ടോ. അതിന്റെ ഒപ്പം ഹനയ്ക്ക് ഒരു ഡിജിറ്റൽ ക്യാം കൊടുക്കുന്നുണ്ട്, ഇത് തന്റെ അച്ഛന്റേതാണെന്ന് പറഞ്ഞ്. ഇവളാണെങ്കിലോ ഡ്രഗ്മോൻ അവിടെ കിടത്തിക്കൊണ്ട് വണ്ടിയൊക്കെ നോക്കുന്ന ടൈമിൽ ജസ്റ്റ് ആ ഒരു ക്യാമറയിലേക്ക് നോക്കുന്നതും പണ്ട് ഇവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോൾ അച്ഛൻ വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൽ വീഡിയോ പ്ലേ ചെയ്യുന്നതും ഷൂട്ടിംഗ് ഒക്കെയാണ് കാണിക്കുന്നത്. ഇവൾ ശരിക്കും ഷോക്കാവുകയാണ്. ഇതേ ടൈമിൽ ദോങ്ചുവും മൻസിക്കും ഫുൾ പോലീസ് ഫോഴ്സും കൂടിയിട്ട് ഇവരുടെ ആ ഒരു സങ്കേതത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ദോങ്ചു മൻസിക്കാണെങ്കിൽ വണ്ടി ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെയാണ് ഉള്ളിലേക്ക് കയറ്റുന്നത്. ശരിക്കും വണ്ടി ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ ആകുന്നുണ്ട്. മിജോങ് ആണെങ്കിൽ മേയറിനെ വിളിക്കുന്നതും ഇവരും ഈ വൈറൽ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആൾ ഫോണൊന്നും എടുക്കുന്നില്ല. മിജോങ്ങിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അതായത് ഇവന്റെ കാലിന്റെ അടിയിൽ മണ്ണങ്ങ് ഒലിച്ചു തുടങ്ങിയെന്നല്ല, ഭൂരിഭാഗവും പോയി. ഇവനങ്ങ് ഭ്രാന്തനെ പോലെ പെരുമാറുന്നുണ്ട്. ഇതേ ടൈമിൽ മേയറാണെങ്കിൽ ഡയറക്ടറോട് ആരാ അടിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ ദോങ്ജു എന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയാത്തത് കൊണ്ട് തന്നെ ആരാ മനസ്സിലായില്ല എന്നൊക്കെ മേയർ അവിടെ ചോദിക്കുന്ന ഒരു കോമഡി സീനാണ് കാണിക്കുന്നത്. ബിൽഡിങ്ങിലേക്ക് കയറുന്ന മനസ്സിക്കാണെങ്കിൽ എടാ ഉറപ്പല്ലേ പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രാവശ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇനി ബാക്കോട്ട് ഇല്ല എന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് അവിടെ നിന്നും പോകുമ്പോൾ മനസ്സിക്കിൻ്റെ നേരെ കുറെ ഗുണ്ടകൾ വരുന്നുണ്ട്. എടാ ദേ അവരിങ്ങോട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞ് മനസ്സിക്കാണെങ്കിൽ നല്ല ധൈര്യമൊക്കെ സംഭരിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞ ഹനയാണെങ്കിൽ അവിടെ നിന്നും പോകാതെ തിരിച്ച് ദേഷ്യത്തിൽ ഈ ബിൽഡിങ്ങിലേക്ക് തന്നെ കയറി വരികയാണ്. ഇതേ ടൈമിൽ ലിയോയെ കാണിക്കുന്നുണ്ട്, ഡ്രാഗ്മോൻ ഓടുന്നത് കാണിക്കുന്നുണ്ട്, ഇവരുടെ എല്ലാവരുടെയും ഫൈറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാണിച്ച ഒരു സീൻ കേട്ടോ. അതായത് ലിഫ്റ്റിൽ ഇവള് തോക്കുമായിട്ട് പോകുന്നതും ലിഫ്റ്റ് ഓപ്പൺ ആകുന്ന ടൈമിൽ മിജോങ്ങിനെ കാണുകയാണ്. ഇവരെപ്പോഴും മീറ്റിംഗ് ഒക്കെ വെക്കുന്ന ആ ഒരു റൂമിൽ വെച്ചിട്ട് ഇവനാണെങ്കിൽ ഷോക്കാകുന്നതും ഇവളങ്ങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. കൊണ്ടോ കൊണ്ടില്ലേന്ന് അറിയത്തില്ല. എന്തായാലും ദോങ്ചു ആണെങ്കിലും ഫൈറ്റിന് വേണ്ടി റെഡിയായി വരുന്നതും ഒരിക്കലും നമ്മൾ കാഞ്ചി വലിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ സൈലന്റ് ആയിരിക്കും എന്ന് പറയുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് എന്താ പറയുക, ശരിക്കും ഒരു തീപ്പൊരി എപ്പിസോഡായിരുന്നു. ഹനയാണ് ഫുൾ സ്കോർ ചെയ്തതെന്ന് പറയാം. ഇത്രയും എപ്പിസോഡുകളിൽ ഇങ്ങനെ ഫൈറ്റൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും എപ്പോഴും മിജോങ് ആണ് കത്തി കയറി നിൽക്കാറ്. എന്നാൽ ഈ ഒരു എപ്പിസോഡിൽ മിജോങ്ങിന് ഇട്ടിട്ടൊരു ഒന്നൊന്നര പണി, അതുപോലെ ബാഡ് ബോയ്സിനൊക്കെ തന്നെ നല്ലൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. സീരീസ് അതിന്റെ അവസാനത്തെ എപ്പിസോഡുകളിലേക്കൊക്കെ എത്തുന്ന ടൈമിൽ കുറച്ചല്ല കുറച്ചധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് വരുന്നത്.